ഏറ്റവും അവസാനം കളിച്ച ODIയിൽ ഒരു സെഞ്ചുറി നേടിയ ഒരു പ്ലെയറാണ് Sanju Samson. ODIയിൽ ആവറേജ് 50+ ഉണ്ട്. പോരാത്തതിന് നമ്മൾ ഈ പ്രിപ്പറേഷൻസ് എല്ലാം ചെയ്യുന്നത് 2027 വേൾഡ് കപ്പിലേക്കാണ്. 2027 ODI world cup നടക്കുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. ഇനി Sanju Samson 3 സെഞ്ചുറി, ഒന്ന് ODIയിലും രണ്ടെണ്ണം T20യിലും അടിച്ചത് ഇതേ സൗത്ത് ആഫ്രിക്കയിലാണെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള മാച്ചിൽ ഇവിടെ തീർച്ചയായിട്ടും അവസരം കൊടുക്കായിരുന്നു നമ്പർ 4-ൽ. കാരണം ശ്രേയസ് അയ്യർ ഇല്ല അവിടെ. സഞ്ജു സാംസൺ വേണമെങ്കിൽ പരീക്ഷിക്കായിരുന്നു. സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് ഋഷഭ് പന്തിനെ എടുത്തു വെച്ച്, ഋഷഭ് പന്ത് വൈറ്റ് ബോളിൽ തുടങ്ങിയിട്ട് തന്നെ വർഷങ്ങളായി. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് ഋഷഭ് പന്തിനെയും പോരാ തന്നെ തേർഡ് വിക്കറ്റ് കീപ്പറായിട്ട് ധ്രുവ് ജുറേലിനെയും എടുത്തു വെച്ചേക്കുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റിക്ക് സഞ്ജു സാംസണെ കണ്ണിൽ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരു നേരായ വഴിക്ക് സെലക്ഷനാണെന്ന് എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് അതിനെ എത്ര പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ടും അത് എടുക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം 2027 വേൾഡ് കപ്പിലേക്ക് എങ്ങാനും കളിച്ച് അവസരം കൊടുത്ത് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ, റൺ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ചോദ്യങ്ങൾ വരും. ജസ്റ്റിസ് ഫോർ Sanju Samson എന്ന് പറയുന്ന ക്യാമ്പയിൻ വരും. അങ്ങനെ ഒരുപാട് തലവേദനയാണല്ലോ. അപ്പോൾ ആ തലവേദനയൊക്കെ എടുത്ത് തല വെക്കുന്നതിനെക്കാട്ടി നല്ലത് ഋഷഭ് പന്തോ ധ്രുവ് ജുറേലിനെ ഒരു ബാക്കപ്പായിട്ട് വിട്ട് കഴിഞ്ഞാൽ ശല്യമില്ലല്ലോ. ഇവരെന്തായാലും കളിപ്പിക്കാൻ പോകുന്നില്ല. ധ്രുവ് ജുറേലിനെ കളിപ്പിക്കാൻ പോകുന്നില്ല. കളിപ്പിക്കുകയാണെങ്കിലും പന്തിനെ കളിപ്പിക്കാൻ പോകുന്നു. അത് ടെസ്റ്റിൽ പന്ത് ഗാബയിലടിച്ചതും പണ്ട് ഹിസ്റ്റോറിക് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച പന്ത് എന്നുള്ളൊരു വെയിറ്റേജ് പന്തിനുള്ളതുകൊണ്ട് അതിനെ അധികം ഒരു ഇതായിട്ട് വിമർശിക്കാൻ ആൾക്കാർ വരില്ല എന്നതുകൊണ്ട് അവർ സേഫാണ്.